ഒരു വിത്ത് എത്രത്തോളം ഗുണമേന്മയുള്ളതാണെങ്കിലും അത് വിതയ്ക്കുന്ന മണ്ണ് മോശമാണെങ്കിൽ അതിനൊരിക്കലും ഒരു വൻമരമായി വളരാൻ കഴിയില്ല. മനുഷ്യന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് വലിയ കഴിവുണ്ടാകാം, വലിയ സ്വപ്നങ്ങളുണ്ടാകാം. പക്ഷേ നിങ്ങൾ നിൽക്കുന്ന പരിസരം അഥവാ നിങ്ങളുടെ സുഹൃത്തുക്കൾ വളർച്ചയെ തടയുന്നവരാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ തുരുമ്പെടുത്തുപോകും. നിങ്ങൾ സമയം ചിലവഴിക്കുന്ന അഞ്ചു പേരുടെ ശരാശരിയാണ് നിങ്ങൾ എന്ന പ്രശസ്തമായ വാചകം വെറുതെ ഉണ്ടായതല്ല. നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ ചിന്താഗതി, നിങ്ങളുടെ സന്തോഷം എന്നിവയെല്ലാം തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഫോണിലെ റീസന്റ് കോൾസ് ലിസ്റ്റിലുള്ളവരാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കേണ്ട വിഷം കലർന്ന ചില സൗഹൃദങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിജയിക്കാനും സമാധാനം ലഭിക്കാനും താഴെ പറയുന്ന മൂന്ന് തരം സുഹൃത്തുക്കളെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കേണ്ടതുണ്ട്. ഒന്ന്, സ്വപ്നങ്ങളെ കൊല്ലുന്നവർ, the dream killers. ഇവർ പുറമേ വളരെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ഒരു പടി മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും. ലക്ഷണങ്ങൾ: നിങ്ങളൊരു പുതിയ കാര്യം, ഉദാഹരണത്തിന് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ, അതൊരു വലിയ റിസ്ക്കാണ്, നമ്മുടെ നാട്ടിലത് നടക്കില്ല, പണം വെറുതെ കളയണ്ട എന്നിങ്ങനെ പറഞ്ഞ് അവർ നിങ്ങളെ പിന്തിരിപ്പിക്കും. കാരണം ഇവരുടെ വാക്കുകൾ സ്നേഹം കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ വളർച്ചയിലുള്ള അസൂയയോ സ്വന്തം പരാജയങ്ങളെക്കുറിച്ചുള്ള ഭയമോ ആണ്. നിങ്ങൾ വിജയിച്ചാൽ താൻ ഒറ്റപ്പെടുമോ എന്ന ഭയം ഇവർക്കുണ്ട്. പ്രഭാവം: ഒരു വിത്ത് മുളച്ചുവരുമ്പോൾ അതിൽ തിളച്ച വെള്ളമൊഴിക്കുന്നതുപോലെയാണ് ഇവരുടെ പെരുമാറ്റം. എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന ചിന്തയിലേക്ക് അവർ നിങ്ങളെ എത്തിക്കും. കൊട്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഞണ്ടിനെ മറ്റു ഞണ്ടുകൾ പിടിച്ചു താഴെയിടുന്നതുപോലെ ഇവർ നിങ്ങളെ പഴയ അവസ്ഥയിലേക്ക് വലിച്ചിടും. രണ്ട്, ഊർജമൂറ്റുന്നവർ അഥവാ പരാതിപ്പെട്ടികൾ, the energy ഡ്രെയിനേഴ്സ്. ഇവർ നിങ്ങളുടെ സമയത്തെ കൊല്ലുന്നവരല്ല, മറിച്ച് നിങ്ങളുടെ സ്വഭാവത്തെയും സമാധാനത്തെയും നശിപ്പിക്കുന്നവരാണ്. ലക്ഷണങ്ങൾ: ഇവരുടെ ഫോൺ കോൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മടുപ്പനുഭവപ്പെടും. നാടിനെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും വരെ ഇവർക്കെപ്പോഴും പരാതികൾ മാത്രമേ ഉണ്ടാകൂ. ഇവർ ഒരു മാലിന്യ വണ്ടി പോലെയാണ്. സ്വന്തം നിരാശയും ദേഷ്യവും ഇറക്കിവയ്ക്കാൻ അവർ നിങ്ങളെ ഉപയോഗിക്കുന്നു. സ്വഭാവം: ഇവർക്ക് പരിഹാരങ്ങൾ ആവശ്യമില്ല, ആരെങ്കിലും കേട്ടിരിക്കണം എന്ന് മാത്രമേയുള്ളൂ. നിങ്ങൾ എന്ത് പരിഹാരം പറഞ്ഞാലും അതൊക്കെ ശരിയാണ്, പക്ഷേ എന്ന് പറഞ്ഞ് അവർ പുതിയ പ്രശ്നം അവതരിപ്പിക്കും. പരദൂഷണം: നിങ്ങളുടെ അടുത്തിരുന്ന് മറ്റൊരാളെക്കുറിച്ച് പരദൂഷണം പറയുന്നവർ നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെക്കുറിച്ചും മോശമായി സംസാരിക്കും എന്നതൊരു സുവർണ നിയമമാണ്. ഇവരുമായുള്ള സഹവാസം നിങ്ങളുടെ പോസിറ്റീവ് എനർജി ചോർത്തിക്കളയുകയും നിങ്ങളെയും നെഗറ്റീവാക്കി മാറ്റുകയും ചെയ്യും.
മൂന്ന്. അവസരവാദികൾ അഥവാ സീസണൽ ഫ്രണ്ട്സ്. ഇവർ ചിലപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നവരായിരിക്കും. വെളിച്ചമുള്ളപ്പോൾ മാത്രം കൂടെയുണ്ടാകുന്ന നിഴൽ പോലെയാണിവർ. ലക്ഷണങ്ങൾ: നിങ്ങളുടെ കയ്യിൽ പണവും പദവിയുമുള്ളപ്പോൾ ഇവർ എപ്പോഴും കൂടെയുണ്ടാകും. എന്നാൽ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവർ തിരിഞ്ഞു നോക്കില്ല. ഉദ്ദേശം: എടാ, എനിക്കൊരു ചെറിയ സഹായം വേണം എന്ന് പറഞ്ഞ് പണമോ വണ്ടിയോ ആവശ്യപ്പെടാൻ മാത്രമാണ് ഇവർ വിളിക്കുന്നത്. കാര്യം നടന്നാൽ പിന്നെ ദിവസങ്ങളോളം ഇവരുടെ വിവരമുണ്ടാകില്ല. താരതമ്യം: ഇവർ കാക്കകളെപ്പോലെയാണ്. മാലിന്യം അഥവാ ലാഭം കിട്ടുന്നിടത്ത് പറന്നെത്തും. കാര്യം കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകും. നൂറ് കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും നൂറ്റിയൊന്നാമത്തെ കാര്യം ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളെ ശത്രുവായി പ്രഖ്യാപിക്കും. ഇവർ സുഹൃത്തുക്കളല്ല, പരാന്നഭോജികളാണ്. നാല്. മുഖസ്തുതി പറയുന്നവർ അഥവാ ഫ്ലാറ്ററേഴ്സ് അല്ലെങ്കിൽ സ്വീറ്റ് ടോക്കേഴ്സ്. ഇവർ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളാകാം. നേരെയുള്ള ശത്രുവിനേക്കാൾ ഭയക്കേണ്ടത് കപടമായ സ്നേഹം കാണിക്കുന്ന മിത്രത്തെയാണ് എന്ന് ചാണക്യൻ പറഞ്ഞത് ഇവരെക്കുറിച്ചാണ്. ലക്ഷണങ്ങൾ: നിങ്ങൾ എന്ത് വിഡ്ഢിത്തം കാണിച്ചാലും ഇവർ കൈയടിക്കും. നിങ്ങളുടെ തെറ്റുകൾ തിരുത്തുന്നതിനു പകരം നീ ചെയ്തതാണ് ശരി, ബാക്കിയുള്ളവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ സുഖിപ്പിക്കും. നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങളെ പുകഴ്ത്തുകയും നിങ്ങൾ പോയിക്കഴിഞ്ഞാൽ നിങ്ങളെ പുച്ഛിക്കുകയും ചെയ്യും. ഉദ്ദേശം: സത്യം പറഞ്ഞ് നിങ്ങളെ പിണക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ നന്മയേക്കാൾ നിങ്ങളുമായുള്ള ബന്ധം വഴി ലഭിക്കുന്ന സൗകര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പ്രഭാവം: ഇവർ വിഷം പുരട്ടിയ കത്തി പോലെയാണ്. പുറമേ മധുരവും ഉള്ളിൽ അപകടവുമാണ്. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാനുള്ള അവസരം ഇവർ ഇല്ലാതാക്കും. രാജാവിനെ വീഴ്ത്താൻ ശത്രുക്കൾ ഉപയോഗിക്കുന്ന തന്ത്രമാണ് സ്തുതിപാഠകർ. ഇവർ കൂടെയുള്ളിടത്തോളം കാലം നിങ്ങൾ വളരില്ല, മറിച്ച് അഹങ്കാരിയായി മാറും.
തമാശ രൂപേണ താഴ്ത്തിക്കെട്ടുന്നവർ, the passive aggressive, the belittlers. ഇവർ ശാരീരികമായി ഉപദ്രവിക്കില്ല, പക്ഷെ മാനസികമായി നിങ്ങളെ തകർത്തുകളയും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ ചെറുതാക്കി കാണിക്കാൻ ഇവർ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കില്ല. ലക്ഷണങ്ങൾ: നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയാൽ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത് ഇവരായിരിക്കും. നാലുപേർ കൂടുന്നിടത്ത് വെച്ച് നിങ്ങളുടെ പഴയ പരാജയങ്ങളോ കുറവുകളോ ഇവർ തമാശ രൂപേണ വിളിച്ചു പറയും. നിങ്ങൾ പ്രതികരിച്ചാൽ, ഏയ്, ഞാൻ തമാശ പറഞ്ഞതല്ലേ, നിനക്കിത്രയും ഈഗോ കാണോ എന്ന് ചോദിച്ച് നിങ്ങളെ കുറ്റക്കാരനാക്കും. ഗ്യാസ് ലൈറ്റിംഗ്. സ്വഭാവം: ഇവർക്ക് ആത്മവിശ്വാസം തീരെ കുറവാണ്. നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ അവർക്ക് വല്ലാത്തൊരാശ്വാസം ലഭിക്കുന്നു. താനാണ് വലിയവനെന്ന് കാണിക്കാൻ ഇവർ നിങ്ങളെ ഒരു ചവിട്ടുപടിയായി ഉപയോഗിക്കുകയാണ്. താരതമ്യം: ഇവർ ചിതൽ പോലെയാണ്. പുറമേ നോക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നില്ല, പക്ഷെ ഉള്ളിൽ നിന്ന് അവർ നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും വ്യക്തിത്വത്തെയും കാർന്നു തിന്നുകൊണ്ടിരിക്കും. ബഹുമാനം നൽകാത്ത സൗഹൃദം അടിമത്തമാണ്. അതെത്രയും വേഗം അവസാനിപ്പിക്കുക. എങ്ങനെ ഒഴിവാക്കാം? വർഷങ്ങളായുള്ള ബന്ധം മുറിച്ചുമാറ്റുക എളുപ്പമല്ല, പക്ഷേ അത് അത്യാവശ്യമാണ്.
ലഭ്യത കുറയ്ക്കുക. നാടകീയമായ വഴക്കുകൾ ഒഴിവാക്കി പണ്ടത്തെ പോലെ എപ്പോഴും ഫോൺ എടുക്കാതിരിക്കുക. മെസ്സേജുകൾക്കുടൻ മറുപടി നൽകാതിരിക്കുക. തിരക്കാണ് എന്ന് പറയാനും നോ എന്ന് പറയാനും ശീലിക്കുക. കുറ്റബോധം വേണ്ട. വിഷം കലർന്ന ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ നമ്മൾ കഴിക്കില്ലല്ലോ. അതുപോലെ മനസ്സിനെ വിഷലിപ്തമാക്കുന്ന ബന്ധങ്ങളെ ഒഴിവാക്കുന്നത് സ്വാർത്ഥതയല്ല, ആത്മരക്ഷയാണ്. ശൂന്യതയെ നേരിടുക. ഇവരെ ഒഴിവാക്കുമ്പോൾ ഉണ്ടാകുന്ന സമയം വായനയ്ക്കോ പുതിയ കഴിവുകൾ പഠിക്കാനോ ഉപയോഗിക്കുക. നമ്മൾ നമ്മുടെ വീടെല്ലാ ദിവസവും അടിച്ചുവാരി വൃത്തിയാക്കാറുണ്ട്, അല്ലേ? എന്തിനാണ്? പുതിയ പൊടിയും മാലിന്യവും വരാതിരിക്കാൻ മാത്രമല്ല, നമ്മൾ വസിക്കുന്ന ഇടം പോസിറ്റീവായിരിക്കാൻ കൂടിയാണത്. വീടിനേക്കാൾ പ്രധാനമല്ലേ നമ്മുടെ മനസ്സ്? എന്നിട്ട് നമ്മൾ എന്തിനാണ് മനസ്സിനെ വേദനിപ്പിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, തളർത്തുന്ന സുഹൃത്തുക്കളെ വർഷങ്ങളോളം ചുമന്നുകൊണ്ട് നടക്കുന്നത്? കേടായ ഭക്ഷണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുപോലെയാണത്. അത് മറ്റുള്ള ഭക്ഷണത്തെ കൂടി കേടാക്കും. നോ എന്ന് പറയാൻ പഠിക്കുന്നിടത്താണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം തുടങ്ങുന്നത്. നിങ്ങളെ ബഹുമാനിക്കാത്ത, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കാത്ത ആരെയും നിങ്ങളുടെ ജീവിതത്തിന്റെ വി ഐ പി സീറ്റിൽ ഇരുത്തരുത്. അവരെ പടിയിറക്കി വിടുക. എന്നിട്ട് ആ വാതിൽ വലിച്ചടയ്ക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങുക. ഒരു പൂമ്പാറ്റയാകാൻ ആഗ്രഹിക്കുന്ന പുഴു പഴയ കൂടുപേക്ഷിച്ചേ തീരൂ. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്ന, സ്വകാര്യമായി തെറ്റുകൾ തിരുത്തിത്തരുന്ന നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക. നൂറ് മിന്നാമിനുങ്ങളേക്കാൾ നല്ലത് ഒരു സൂര്യനാണ്. നിങ്ങളുടെ ഫോൺ കോൺടാക്ട് ലിസ്റ്റ് പരിശോധിച്ച് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നവരെ ഒഴിവാക്കാനുള്ള ധൈര്യമായ തീരുമാനം ഇന്ന് തന്നെ എടുക്കുക. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. പക്ഷികളുടെ രാജാവായ കഴുകൻ എപ്പോഴും തനിച്ചാണ് പറക്കുക, അല്ലെങ്കിൽ മറ്റൊരു കഴുകന്റെ കൂടെ മാത്രം. അതൊരിക്കലും പ്രാവുകളുടെയോ കാക്കകളുടെയോ കൂടെ കൂട്ടം കൂടി പറക്കാറില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കണമെന്നുണ്ടെങ്കിൽ താഴെ പറക്കുന്നവരുമായുള്ള കൂട്ട് അവസാനിപ്പിച്ചേ മതിയാകൂ. പലപ്പോഴും നമ്മൾ ഭയക്കുന്നത് ഈ ഒറ്റപ്പെടലിനെയാണ്. എന്നാൽ ഓർക്കുക, വിഷം കലർന്ന ഒരാൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്നതിനേക്കാൾ എത്രയോ അന്തസ്സുണ്ട് സിംഹത്തെപ്പോലെ ഒറ്റയ്ക്ക് തലയുയർത്തി നിൽക്കുന്നതിന്. നിങ്ങളുടെ പഴയ കൂടുപേക്ഷിക്കാൻ ഭയപ്പെടരുത്. കാരണം ആ കൂടുവിട്ട് പുറത്തുവരുന്ന നിമിഷമാണ് നിങ്ങളുടെ യഥാർത്ഥ ചിറകുകൾ വിരിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കൊരു തിരിച്ചറിവായിട്ടുണ്ടെങ്കിൽ ആ തീരുമാനമെടുക്കാൻ വൈകരുത്.